സൈബർ ഇടങ്ങളിൽ കോട്ടയം കുഞ്ഞച്ചന്മാർ എന്ന പേരിലൊക്കെ മറഞ്ഞിരിക്കുന്ന കോൺഗ്രസിന്റെ സൈബർ ക്രിമിനലുകൾ, അവരെക്കുറിച്ച് അഭിലാഷ് മോഹൻ എന്ന മാധ്യമപ്രവർത്തകൻ പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ്. സൈബർ തെമ്മാടിത്തം കാണിക്കുന്നവരെ കോൺഗ്രസ് സംരക്ഷിക്കുന്നതിനെ സംബന്ധിച്ചും സൈബർ ഇടങ്ങളിൽ വ്യക്തികളെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇവർക്ക് നൽകുന്ന പിന്തുണയെക്കുറിച്ചും വളരെ വ്യക്തമായും സ്പഷ്ടമായാണ് അഭിലാഷ് മാതൃഭൂമി ചാനലിലെ ഒരു പരിപാടിയിൽ വിശദീകരിച്ചത്.
അങ്ങേയറ്റം ഹീനമായ സൈബർ ഇടപെടൽ നടത്തുന്ന ഒരാളെ ഞങ്ങൾ ഇതാ പ്രൊട്ടക്ട് ചെയ്യുന്നു, ഞങ്ങൾ ഇത് അംഗീകരിക്കുന്നു. അപ്പൊ അത് കോൺഗ്രസ് ആണ് പറയേണ്ടത്. നിങ്ങളുടെ ഇപ്പൊ കോൺഗ്രസിന്റെ IT സെല്ലിനെ കുറിച്ച് കൂടി അവിടെ വാചാലനാവുന്നുണ്ട് സരിൻ. ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയുടെ സൈബർ വിങ് ഈ പറയുന്ന അധമമായ പ്രവൃത്തി ഞങ്ങൾ ചെയ്യുന്നതാണ് എന്ന് ഭംഗ്യന്തരേണ പറഞ്ഞു വെക്കുന്ന തരത്തിൽ അതിനെ അംഗീകരിക്കുന്ന വിധത്തിലുള്ള ഇടപെടൽ നടത്തുന്നത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന കാര്യമാണ്. അത് കോൺഗ്രസിൽ നിന്നുണ്ടായി. ഈ പറഞ്ഞ എബിൻ എന്ന് പറയുന്ന കോട്ടയം കുഞ്ഞച്ചൻ എന്ന പ്രൊഫൈൽ നടത്തുന്ന ആൾ കോൺഗ്രസിന്റെ ഒരു വാർഡ് പ്രസിഡന്റാണ്. ഇയാൾ ആദ്യം ഇയാൾക്കെതിരെ കേസെടുത്തപ്പോൾ കോൺഗ്രസിന്റെ IT സെല്ലിന്റെ തലവനായിട്ടുള്ള സരിനാണ് ഇതാ ഈ കേസിൽ നിന്ന് ഞങ്ങൾ പുല്ലുപോലെ ഇറങ്ങിയെന്ന് ഇയാളെ പിന്തുണച്ചുകൊണ്ട് ഇവരുടെ, അതായത് ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ച അഭിഭാഷക സംഘത്തിന്റെ ഫോട്ടോ അടക്കം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അത് ഷോക്കിംഗ് ആണ്. അങ്ങ് സമാനമായ, അതായത് ഇപ്പൊ ഏതെങ്കിലും ഒരു cpm നേതാവ് ഈ കേരളത്തിൽ സൈബർ ലിഞ്ചിങ് നടത്തുന്ന, ഇതുപോലെ അധിക്ഷേപം നടത്തുന്ന ഏതെങ്കിലും ഒരു cpm പ്രൊഫൈലിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ എന്ത് പറയും VD സതീശനും അതുപോലെ തന്നെ K സുധാകരനും ഒക്കെ?
സ്ത്രീകളെ ഉൾപ്പെടെ മോശമായി അധിക്ഷേപിച്ച കോട്ടയം കുഞ്ഞച്ചന്മാർക്ക് ജാമ്യം എടുക്കാനും അവരെ ഒപ്പം നിർത്താനും ആ പ്രവൃത്തിക്ക് വീണ്ടും വീണ്ടും അവർക്ക് പ്രോത്സാഹനം കൊടുക്കാനും കോൺഗ്രസിലെ ചില നേതാക്കന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. അത് വ്യക്തമാണ്. കോട്ടയം കുഞ്ഞച്ചൻ എന്ന എബിന്റെ അറസ്റ്റ് അത് തുറന്നു കാട്ടിയതുമാണ്. ശ്രീമതി ടീച്ചർക്കെതിരെയും നിലവിൽ ഇതുപോലുള്ള കോട്ടയം കുഞ്ഞച്ചന്മാരെ ഉപയോഗിച്ചാണ് ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന പോസ്റ്റുകൾ കൃത്രിമമായി നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നത്. അതായത് ആശയം കൊണ്ട് നേരിടാൻ പറ്റിയില്ലെങ്കിൽ ആക്ഷേപിച്ച് ഇല്ലാതാക്കുക, ഇതാണ് ലക്ഷ്യം. ഇതിനെ സംബന്ധിച്ചാണ് മാധ്യമപ്രവർത്തകർക്ക് പോലും ഇങ്ങനെ തുറന്നു പറയേണ്ടി വരുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, കോൺഗ്രസ് ജയിക്കാൻ വേണ്ടി നടത്തുന്ന നെറികെട്ട പ്രവർത്തനങ്ങൾ. എന്ത് നിന്ദ്യമായ പ്രവർത്തനം നടത്തിയായിരുന്നാലും ശരി, വ്യക്തിയെ തേജോവധം ചെയ്തായിരുന്നാലും ശരി, അത് സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അവരെ നേരിടാൻ പാടാണെങ്കിൽ ഇങ്ങനെയൊക്കെ അങ്ങ് ഇല്ലായ്മ ചെയ്ത് ജയം പിടിച്ചെടുക്കാം. ഇതാണ് ലക്ഷ്യം വെക്കുന്നത്. അത് തന്നെയാണ് അഭിലാഷ് മോഹൻ വളരെ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതിനെയൊന്നും ന്യായീകരിക്കാൻ കഴിയില്ല. പുറത്ത് തള്ളിപ്പറയുകയും അകത്ത് പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ഷാഫിയുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണ് ഇതെന്ന് പറയേണ്ടി വരികയാണ്.